കൊണ്ടോട്ടിയിൽ നവവധു ആത്മഹത്യ ചെയ്ത സംഭവത്തിൽ പോലീസ് ബന്ധുക്കളുടെ മൊഴിയെടുത്തു. മരണം സംബന്ധിച്ച് രേഖാമൂലം പരാതി നൽകുമെന്നും ബന്ധുക്കൾ അറിയിച്ചു. ഷഹാന മുംതാസിന് നിറം കുറവാണെന്നും ഇംഗ്ലീഷ് അറിയില്ലെന്നും പറഞ്ഞ് ഭർത്താവ് അബ്ദുൾ വാഹിദ് നിരന്തരം കളിയാക്കുമായിരുന്നുവെന്നാണ് ബന്ധുക്കൾ പറയുന്നത്. പഠിക്കാൻ മിടുക്കിയായിരുന്ന ഷഹാന അടുത്തിടെ പഠനത്തിൽ പിന്നോട്ടായി. ഇതിനെക്കുറിച്ച് അന്വേഷിച്ചപ്പോഴാണ് മാനസിക പീഡനത്തിന്റെ വിവരം ഷഹാന തന്നെ നേരിട്ട് പറഞ്ഞത്. വാഹിദിന്റെ ബന്ധുക്കളോട് ഇക്കാര്യം സംസാരിച്ചെങ്കിലും കാര്യമുണ്ടായില്ല. ഷഹാനയുടെ മരണത്തിൽ കൊണ്ടോട്ടി പോലീസ് വീട്ടിലെത്തി ബന്ധുക്കളുടെ മൊഴി രേഖപ്പെടുത്തി. ഷഹാനയുടെ മൊബൈൽ ഫോണും കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. നിലവിൽ അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. ഇന്നലെ രാവിലെയാണ് കൊണ്ടോട്ടിയിലെ വീട്ടിൽ ഷഹാന തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം കൊണ്ടോട്ടി പഴയങ്ങാടി ജുമാ മസ്ജിദ് ഖബർസ്ഥാനിൽ ഖബറടക്കി. കഴിഞ്ഞ മെയ് ഇരുപത്തിയേഴിനായിരുന്നു ഷഹാനയും വാഹിദുമായുള്ള നിക്കാഹ് കഴിഞ്ഞത്. ഇരുപത് ദിവസം കഴിഞ്ഞ് വാഹിദ് ഗൾഫിലേക്ക് മടങ്ങി.
കുറച്ച് ദിവസമായിട്ട് ഞാൻ ഇവരെ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് ഞാൻ അതിൽ ഇടപെട്ടൊക്കെ ചെയ്തിരുന്നു. കാരണം ഈ കുട്ടീനെ കല്യാണം നിക്കാഹ് കഴിഞ്ഞിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഇരുപത്തിയേഴിനാണ് നിക്കാഹ് കഴിഞ്ഞത്. ഗൾഫ് മോങ്ങം മുറ പിന്നെ ഇവിടെ മൊറയൂർ സ്വദേശി അബ്ദുൽ വാഹിദ് എന്ന ഒരു ആളായിരുന്നു പയ്യൻ. പിന്നെ ഹമീദ് എന്ന ആളുടെ മകൻ അബ്ദുൽ അബ്ദുൽ വാഹിദ് അല്ല സമദിൻ്റെ മകൻ സമദ് എന്ന ആളുടെ മകൻ പിന്നെ അബ്ദുൽ വാഹിദ്. അപ്പോൾ ആൾ ഗൾഫിലായിരുന്നു. ഗൾഫിൽ നിന്ന് ഇവിടെ വന്നു. പിന്നെ അറേഞ്ച്ഡ് മാരേജ് ആയിരുന്നു. കണ്ട് കല്യാണം കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ നേരത്തെ ഫോട്ടോ അയച്ചു കൊടുത്ത് ഇവിടെ വന്ന് പിന്നെ അതിന് ശേഷം അവർ വീട്ടിൽ വന്ന് കുട്ടീനെ കണ്ട് ഇഷ്ടപ്പെട്ട് പിന്നെ അതിന് ശേഷമാണ് കല്യാണം ഉറപ്പിക്കുന്നത്. കല്യാണം ഉറപ്പിച്ചതിന് ശേഷം ഡ്രസ്സ് എടുക്കാനും വരെ ഇവളെ കൂടെ കൂട്ടിയിട്ട് പോയിട്ടാണ് ഇവർ ഡ്രസ്സ് എടുക്കുന്നത് വരെ കല്യാണത്തിനുള്ള. അത് കഴിഞ്ഞ് വന്നിട്ടാണ് പിന്നെ നിക്കാഹ് കഴിഞ്ഞു. നിക്കാഹ് നല്ല വാപ്പയൊക്കെ ഗൾഫിൽ, കുട്ടീൻ്റെ വാപ്പയും ഗൾഫിലാണ്. ഇപ്പം വന്ന് ഇന്ന് വരുന്നുള്ളൂ, മൂന്ന് മണിക്ക് എത്തുള്ളൂ. അപ്പോൾ വാപ്പ വന്നു. വാപ്പയടക്കം വന്നിട്ട് നല്ലൊരു പരിപാടിയൊക്കെ ആയിട്ട് വലിയ ആഡംബരമായിട്ട് തന്നെ നിക്കാഹും കാര്യങ്ങളൊക്കെ നടത്തി. അത് കഴിഞ്ഞ് ഇവർ അന്ന് ഒരു ചടങ്ങ് എന്നുള്ള നിലയ്ക്ക് ഇവളെ വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. പിന്നെ അത് കഴിഞ്ഞ് പിന്നെ തിരിച്ചു കൊണ്ടുവന്ന് പിന്നെ ഇപ്പം ഇവിടെ വീട്ടിൽ വന്ന് താമസിച്ചു. ഇവർ പിന്നെ യാത്രകളൊക്കെ ടൂറും കാര്യങ്ങളൊക്കെ നടത്തി. ഇവൻ ഇരുപത് ദിവസം വരെ ഒരുമിച്ച് താമസിച്ചിട്ട് ഇവൻ ഒരു ഒരു ദിവസം കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചു ഗൾഫിലേക്ക് തിരിച്ചു പോയി. ഇരുപത് ദിവസം നിന്നിട്ട് തിരിച്ചു പോയി. ഈ തിരിച്ചു പോയതിന് ശേഷം ഇപ്പോൾ കുട്ടി അന്ന് ഇപ്പോൾ പോകുന്ന സമയത്ത് കുട്ടി ബ്ലോസം കോളേജിലാണ് പഠിക്കുന്നത്. അതിന് ശേഷമാണ് ഈ കുട്ടിക്ക് ഗവൺമെൻറ് കോളേജിൽ അഡ്മിഷൻ കിട്ടുന്നത്. അപ്പോൾ അവൾക്ക് സ്വാഭാവികമായിട്ടും ഗവൺമെൻറ് കോളേജ് കിട്ടിയപ്പോൾ അങ്ങോട്ട് കൊണ്ടോട്ടി ഗവൺമെൻറ് കോളേജിലേക്ക് മാറി. കുട്ടി നന്നായിട്ട് പഠിക്കുന്ന കുട്ടിയാണ്. പിന്നെ ബി എസ് സി മാത്സാണ് അവളുടെ വിഷയം. അപ്പോൾ അങ്ങോട്ട് മാറി. അങ്ങോട്ട് മാറി കഴിഞ്ഞപ്പോൾ നമ്മൾ കുറച്ച് പഠനത്തിലൊക്കെ ആദ്യം നല്ല മുന്നിട്ട് നിന്ന കുട്ടി പെട്ടെന്ന് കുറച്ച് ബാക്കിലേക്ക് വന്നപ്പോൾ ടീച്ചേഴ്സൊക്കെ ടീച്ചേഴ്സ് പറയുമ്പോഴാണ് നമ്മൾ ഈ വിഷയം അറിയുന്നത്. അത് അപ്പോൾ അതിന് മുമ്പ് നമ്മൾ കുറച്ചൊരു മൂ ഒരു മൂഡ് ഔട്ട് ഉണ്ടെങ്കിൽ കൂടി നമ്മൾ അത്രയും നമ്മളോട് കാര്യങ്ങളൊന്നും പറയുന്നില്ല. അപ്പം ടീച്ചേഴ്സ് വന്നിട്ട് പറഞ്ഞു ഇങ്ങനെ പഠനത്തിലൊക്കെ ഇവള് എന്താ എന്ത് പറ്റി വെക്കുന്നൊക്കെ ചോദിച്ചപ്പോഴാണ് ഇവള് കാര്യം ചോദിച്ചപ്പോഴാണ് ഇങ്ങനെയൊക്കെ ഇവൻ പറയുന്നുണ്ട് എന്നൊക്കെ പറഞ്ഞ് വിവരങ്ങൾ പറയുന്നത്. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇവൻ പറയുന്നത് വെച്ചാൽ ഇവക്ക് കളറില്ല, ഇംഗ്ലീഷ് സംസാരിക്കാൻ കഴിയില്ല എന്നൊക്കെയാണ് ഇവൻ പറയുന്ന കാരണങ്ങളെന്ന് പറഞ്ഞ്. അപ്പോൾ ഇതിൻ്റെ മുമ്പ് ഞങ്ങളോട് പറയുന്നതിന് മുമ്പ് തന്നെ ഇവൻ്റെ ഉമ്മേനെ വിളിച്ചിട്ട് ഈ കുട്ടി സംസാരിച്ചിട്ടുണ്ട്. ഫോണിൽ വിളിച്ചിട്ട് ഇങ്ങനെയൊക്കെ ഇവൻ പറയുന്നുണ്ട്, ബാവ എന്ന് ഇവനെ വിളിക്കൽ, ബാവ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട് ഉമ്മ, എന്താ ഞാൻ കാട്ടുക
ഹലോ മലപ്പുറം, പുതിയ വർഷത്തിൽ പുതുപുത്തൻ ഹോം അപ്ലയൻസസുകൾ സ്വന്തമാക്കാം നന്ദിലത്ത് ജി മാർട്ടിന്റെ ഏറ്റവും പുതിയ ഓഫറുകളോടെ. എഴുപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ സ്മാർട്ട് ടിവികൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ എ സികൾ, നാൽപ്പത്തി അഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ റെഫ്രിജറേറ്ററുകൾ, അൻപത് ശതമാനം വരെ ഡിസ്കൗണ്ടിൽ വാഷിംഗ് മെഷീനുകൾ. കൂടാതെ മറ്റെല്ലാ ഗൃഹോപകരണങ്ങൾക്കും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സുകൾക്കും മറ്റെവിടെയും കിട്ടാത്ത ഡിസ്കൗണ്ടുകളും ഇ എം ഐ എക്സ്ചേഞ്ച് ഓഫറുകളും ക്യാഷ് ബാക്ക് ഓഫറുകളും.